ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു potato മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണേ. mezhukkupuratti എന്നോ റോസ്റ്റ് എന്നോ ഫ്രൈ എന്നോ ഇഷ്ടമുള്ള പേര് നിങ്ങൾക്കിതിനെ വിളിക്കാം. പക്ഷേ ട്രൈ ചെയ്ത് നോക്കിയാൽ സൂപ്പർ എന്നൊരു വാക്ക് മാത്രമേ നിങ്ങളുടെ നാവിൻ തുമ്പിൽ വരൂ. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ urulankizhangu mezhukkupuratti എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാൻ mezhukkupuratti തയ്യാറാക്കുന്നതിനായി ഒരു ആറ് ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. വളരെ ചെറിയ ടൈപ്പ് ഉരുളക്കിഴങ്ങാണിത്. അതുകൊണ്ട് തന്നെ ഞാനിത് വട്ടത്തിൽ സ്ലൈസ് ചെയ്താണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ നല്ല അട്രാക്റ്റീവും രുചികരവുമാണ്. ഞാൻ ഈ ഒരു തിക്നെസ്സിൽ എല്ലാ ഉരുളക്കിഴങ്ങും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ഒന്നും തൊലി കളഞ്ഞിട്ടില്ല കേട്ടോ. നന്നായി ക്ലീൻ ചെയ്ത് നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറില്ലേ, അതുകൊണ്ടൊന്ന് പുറംഭാഗം നന്നായി ഉരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിന് പുറത്തുള്ള അഴുക്കും കട്ടിയുള്ള തൊലിയെല്ലാം പോയിക്കോളും. ചെറിയ urulankizhangu ആയതുകൊണ്ട് തന്നെ ഇത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഞാൻ എല്ലാ ഉരുളക്കിഴങ്ങും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായി ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എടുക്കാവുന്നതാണ്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയ ശേഷം കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽ മുളക് നെടുകെ കീറിയതും ചേർക്കണം. ഇനി രണ്ട് പച്ചമുളക് നെടുകെ കീറിയതും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം ഞാനിതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാം. ചെറിയ ജീരകം ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച urulankizhangu ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പാനിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കാം. ഞാനൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. നമ്മൾ ചേർത്ത് കൊടുത്ത ഉപ്പ് എല്ലായിടത്തും ഒന്ന് എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം പാനിൽ നന്നായി ഒന്ന് പരത്തി വെച്ച് കൊടുക്കാവുന്നതാണ്. പറ്റുന്ന രീതിയിൽ നന്നായിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇളക്കിയൊന്ന് ഇളക്കി കൊടുക്കാനും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാനും മറക്കരുതേ. രണ്ട് ഭാഗവും ഒരുപോലെ ഒന്ന് റോസ്റ്റായി കിട്ടണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ potato ഏകദേശം ഇതുപോലെയാണ് റെഡിയായി കിട്ടേണ്ടത്.
നമുക്കിനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂണിനടുത്ത് മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇവ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ potato നേരത്തെ റോസ്റ്റ് ചെയ്തത് കൊണ്ട് potato ഉടഞ്ഞൊന്നും പോവില്ല. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മല്ലിപ്പൊടിയുടെ എല്ലാം ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇളക്കിയെടുക്കാം. നമ്മൾ ഈ മെഴുക്ക് പുരട്ടിയിലോട്ട് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, അതാണ് ഈ റെസിപ്പിയുടെ ഹൈലൈറ്റ്. മസാലയുടെ എല്ലാം പച്ചമണം മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു സവാള വട്ടത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയൊക്കെ കട്ട് ചെയ്ത് ചേർക്കുമ്പോൾ തന്നെ നമ്മുടെ റെസിപ്പി കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അട്രാക്റ്റീവ് ആയതുകൊണ്ട് തന്നെ കഴിക്കാനും നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. ഈ സവാള ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂണിനടുത്ത് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. നമ്മൾ എരിവിനായിട്ട് ചില്ലി ഫ്ലേക്സ് ആണ് ഉപയോഗിക്കുന്നത്. നമുക്ക് നല്ല എരിവ് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി കുറച്ച് മല്ലിയില കൂടി തൂവിക്കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റിയായ potato mezhukkupuratti റെഡി. ഇതൊന്നുകൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് നോക്കി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള potato mezhukkupuratti റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. കുട്ടികൾക്കൊക്കെ mezhukkupuratti ഇങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ അവർ നന്നായി ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടും കമൻസും എല്ലാം ഇന്നും വളരെ പ്രിയപ്പെട്ടതാണ്. ഇനി നമുക്ക് പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.